നമസ്കാരം. ഇന്നാണ് kerala ത്തിലെ ശബ്ദ പ്രചാരണത്തിന്റെ അവസാന ദിവസം. നാളെ നിശബ്ദ പ്രചരണങ്ങൾ, അടിയൊഴുക്കുകൾ, നീക്കങ്ങൾ, അട്ടിമറികളൊക്കെ. മറ്റന്നാൾ കേരളം പോളിംഗ് ബൂത്തിലേക്ക്. ഓരോ മണ്ഡലങ്ങളിലെയും സ്ഥിതി പലതവണ പലരും ചർച്ച ചെയ്തു. ഇനി അത് ആവർത്തിക്കുന്നതിൽ പ്രസക്തിയൊന്നുമില്ല. ഈ മണ്ഡലങ്ങളിൽ ചിലരൊക്കെ തോൽക്കേണ്ടവർ തന്നെയാണ്, ചിലരൊക്കെ ജയിക്കേണ്ടവരും. മറുനാടനെ ശ്രദ്ധിക്കുന്നവർ, മറുനാടൻ നിഷ്പക്ഷമായി നിലപാടെടുക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ വോട്ടിന് അർഹതയുള്ള രണ്ടേ രണ്ട് പാർട്ടികളെ ഉള്ളൂ, കോൺഗ്രസും ബി ജെ പിയും. kerala ത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ബി ജെ പി തുടർഭരണത്തിന് വേണ്ടി മത്സരിക്കുന്നു. അവരുടെ മുൻപിൽ ഒരുപാട് പദ്ധതികളുണ്ട്, അവർക്ക് അവകാശപ്പെടാൻ ഒരുപാട് നേട്ടങ്ങളുണ്ട്. കോൺഗ്രസ് മോദിയുടെ ഭരണം അട്ടിമറിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ നേതാവായി ഭരിക്കാൻ രംഗത്തുണ്ട്. അവർക്ക് ഒരുപാട് വിമർശനങ്ങളുണ്ട്, അവർക്ക് ഒരുപാട് ബദൽ നിർദ്ദേശങ്ങളുണ്ട്. ഈ രണ്ട് പാർട്ടികളും ഉയർത്തുന്ന വിഷയങ്ങളിൽ ഏതാണ് ഔചിത്യമുള്ളത്, ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് തീരുമാനിക്കേണ്ടത് വോട്ടറാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം തികച്ചും അപ്രസക്തമാണ്. സി പി എം ആർക്ക് വേണ്ടിയാണ് വോട്ട് ചോദിക്കുന്നത്? ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുന്ന ഇവർ മനസ്സിലാക്കേണ്ടത് kerala ത്തിൽ മാത്രമേ ഇവരുള്ളൂ എന്നതാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങൾക്കൊന്നും ഇതുവരെ ഒന്നും പറ്റിയില്ല എന്ന് മാത്രമല്ല, ഇടതില്ലായതിനു ശേഷമാണ് ഇടത് ഭരിച്ചിരുന്ന ത്രിപുരയും പശ്ചിമ ബംഗാളുമൊക്കെ മെച്ചപ്പെടുന്നത്. ഇടത് ഭരിച്ചതിന്റെ ജീവിക്കുന്ന രക്തസാക്ഷികളാണ് ഇന്ന് kerala ത്തിലെ ഹോട്ടലുകളിൽ പെറോട്ട അടിക്കുന്ന, കോഴിക്കടകളിൽ കോഴിയെ തൂക്കിക്കൊടുക്കുന്ന പാർട്ടി നേതാക്കളായിരുന്ന ബംഗാളികൾ. മോദി ഭരണം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ മുന്നണി എന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയെങ്കിലും അതിനോട് സഹകരിക്കുന്നില്ല സി പി ഐ എം എന്ന പാർട്ടി. ആ പാർട്ടി പറയുന്നത് ഈ മുന്നണി കൊള്ളില്ല എന്നാണ്. ഈ മുന്നണി പ്രധാനമന്ത്രിയാക്കാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയെ ഇവർ പപ്പുമോൻ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നു. രാഹുലിന്റെ ഡി എൻ എ പോലും പരിശോധിക്കണം എന്നാണ് സി പി എം പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും സി പി എമ്മിന്റെ പിന്തുണ ഇല്ലെന്നർത്ഥം. അപ്പോൾ പിന്നെ സി പി എമ്മിന് എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? ഒന്നുകിൽ ബി ജെ പിയുടെ ഭരണം തുടരുന്നതിന് വേണ്ടി വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭരണം ഇല്ലാതാകുന്നതിന് വേണ്ടി രാഹുലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് വോട്ട് ചെയ്യുക. ഇവിടെ രാഹുലിനെയും എതിർക്കുന്ന, ബി ജെ പിയെയും എതിർക്കുന്ന സി പി എമ്മിന് വോട്ട് ചെയ്ത് കുറെ എം പിമാരെ കൊടുത്തതുകൊണ്ട് ഈ നാടിനോ ഈ രാജ്യത്തിനോ എന്തെങ്കിലും ഗുണമുണ്ടോ? അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഉത്തരം, വിവേകമുള്ളവർ, വിവരമുള്ളവർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വോട്ട് ചെയ്യാൻ പാടില്ല. ഇനി വോട്ട് ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് സ്ഥാനാർത്ഥികൾ കൂടിയുണ്ട്. അവർ കുഴപ്പക്കാരായതുകൊണ്ടല്ല, നേരെ മറിച്ച് അവർ എം എൽ എമാരാണ്.
എം എൽ എമാരല്ലാതെ ഈ പാർട്ടികൾക്ക് മറ്റ് സ്ഥാനാർത്ഥികളെ കിട്ടാത്തത് കൊണ്ടല്ല ഇവർ വീണ്ടും മത്സരിക്കുന്നത്. ഈ അഞ്ചു പേർ ആലത്തൂരിലെ രാധാകൃഷ്ണൻ, വടകരയിലെ ശൈലജ ടീച്ചർ, കൊല്ലത്തെ മുകേഷ്, ആറ്റിങ്ങലിലെ വി ജോയി, വടകരയിലെ ഷാഫി പറമ്പിൽ. ഈ അഞ്ചു പേരിൽ ആര് ജയിച്ചാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോടികൾ ചെലവാക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിനോട് അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവർ സ്ഥാനാർത്ഥികളാവുന്നത്. അതുകൊണ്ട് ഈ അഞ്ചു പേർക്ക് വോട്ട് ചെയ്യുന്നതിന് മുൻപ് ആലോചിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെയാണെങ്കിലും വോട്ട് ചെയ്യാനുള്ള നമ്മുടെ അവകാശം അത് വല്ലപ്പോഴും മാത്രം നമുക്ക് കിട്ടുന്ന ഒരവസരമാണ്. നമ്മൾ ആർക്ക് വോട്ട് ചെയ്തിട്ടും ഒരു കാര്യവും ഇല്ലെങ്കിലും നമുക്കുള്ള ഒരു അവകാശം എന്ന നിലയിൽ അത് ചെയ്യുന്നത് തന്നെയാണ് ഉചിതം. ഇനി ഇവർക്കാർക്കും ചെയ്യാൻ കഴിയില്ലെങ്കിൽ നോട്ടയ്ക്കെങ്കിലും വോട്ട് ചെയ്യുന്നതാണ് ജനാധിപത്യത്തിൽ നല്ലത്. അതുകൊണ്ട് തന്നെ ഇരുപത് മണ്ഡലങ്ങളും പരിശോധിച്ചാൽ ആരാണ് കൂടുതൽ അർഹരെന്ന് നോക്കാം. ഞാൻ മുമ്പ് സൂചിപ്പിച്ച മാനദണ്ഡം വെച്ചാണെങ്കിൽ സി പി എമ്മിന് ഒരു അർഹതയുമില്ല. എന്നാൽ വോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളിൽ ഒന്ന് എൽ ഡി എഫിൻ്റെതായതുകൊണ്ട് നമുക്കങ്ങനെ അവഗണിക്കാൻ കഴിയില്ല. മാത്രമല്ല, ബി ജെ പി സ്ഥാനാർത്ഥികളിൽ മഹാഭൂരിപക്ഷവും ഇവിടെ മത്സരിക്കുന്നത് ജയിക്കാനുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭ്യമായ ചോയ്സുകളിൽ ഭേദമേതേ എന്ന് പരിശോധിക്കുന്നത് ഉചിതമാകും. കാസർഗോഡ് വെച്ച് തുടങ്ങാം. കാസർഗോഡ് സിറ്റിംഗ് എം പി രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ മത്സരിക്കുന്നത് പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനാണ്. അശ്വിനി എന്ന ബി ജെ പി സ്ഥാനാർത്ഥിയും അവിടെ മാറ്റിയിരിക്കുന്നു. എന്നാൽ മത്സരം രാജ്മോഹൻ ഉണ്ണിത്താനും ബാലകൃഷ്ണനും ചേർന്നാണ്. ഞാൻ കാസർഗോഡ് മണ്ഡലത്തിലെ വോട്ടറായിരുന്നെങ്കിൽ എന്റെ വോട്ട് രാജ്മോഹൻ ഉണ്ണിത്താനെ പോകുമായിരുന്നുള്ളൂ. കണ്ണൂരിൽ സുധാകരനും ജയരാജനും തമ്മിലുള്ള പൊരിഞ്ഞ പോര് നടക്കുന്നു. സുധാകരന്റെ ആരോഗ്യ പ്രശ്നങ്ങളും ജയരാജന്റെ കൊലപാതക രാഷ്ട്രീയ പ്രാതിനിധ്യവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നതാണ്. ഞാനായിരുന്നു വോട്ടറെങ്കിൽ തീർച്ചയായും സുധാകരനാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കോഴിക്കോട് എം കെ രാഘവനും എളമരം കരീമും തമ്മിലാണ് മത്സരം. എം കെ രാഘവൻ ഇത് നാലാം ഊഴമാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർകാർക്ക് ചില ആശങ്കയൊക്കെയുണ്ട്. എന്നാൽ എതിർ സ്ഥാനാർത്ഥി എളമരം കരീമായതുകൊണ്ട് തന്നെ ഈ നാടിനെ, പ്രത്യേകിച്ച് കോഴിക്കോടിനെ ഒരു വ്യാവസായിക ശവപ്പറമ്പാക്കി മാറ്റിയതിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന നിലയിൽ തീർച്ചയായും വോട്ട് ചെയ്യരുതാത്തത് എളമരം കരീമിന് തന്നെയാണ്. കേരളത്തിലെ വ്യാവസായിക തകർച്ചയ്ക്കും പിന്നോട്ടുള്ള പോക്കിനും ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി എക്കാലവും സി ഐ ടി നേതാവായിരുന്ന എളമരം കരീം തന്നെയാണ്. അദ്ദേഹം വ്യവസായ മന്ത്രി വരെ ആയിരുന്നു എന്നത് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്.
നാടിനെ പിന്നോട്ട് നയിക്കുന്ന എളമരം കരീമിനെ വോട്ട് ചെയ്യുന്നതിന് മുൻപ് ഏത് പാർട്ടിക്കാരനും ഒന്നുകൂടി ആലോചിക്കുന്നത് ഉചിതം. വടകരയിൽ ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും തമ്മിലാണ് മത്സരം. രണ്ടുപേരും എം എൽ എമാരാണ്. അവർ മത്സരിക്കരുതായിരുന്നു, പക്ഷെ അവർ മത്സരിക്കുന്നു. അവരിൽ ആര് ജയിച്ചാലും നിയമസഭയിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടാകും. ഈ പശ്ചാത്തലത്തിൽ ഇവരിൽ ആരാണ് കൂടുതൽ നല്ലത് എന്ന ചോദ്യം പ്രസക്തമാണ്. രണ്ടുപേരും വോട്ടിന് അർഹരാണ്. ഏതെങ്കിലും ഒരാളെ ഉയർത്തിക്കാട്ടുക പ്രയാസമാണ്. വ്യക്തിപരമായി എനിക്ക് താല്പര്യം ശൈലജ ടീച്ചറോടാണ്. എന്നാൽ ശൈലജ ടീച്ചർ മോർഫിംഗ് വിവാദമുണ്ടാക്കി സഹതാപമുണ്ടാക്കാൻ ശ്രമിച്ചതിനോട് എനിക്ക് വിയോജിപ്പാണ്. മാത്രമല്ല, ഷാഫി പറമ്പിൽ ഒരു വർഗീയവാദിയാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ അത് സമ്മതിക്കാനും ഞാൻ ഒരുക്കമല്ല. ഷാഫി പറമ്പിൽ തികഞ്ഞ മതേതരവാദിയായ ഒരു നേതാവ് തന്നെയാണ്. അതുകൊണ്ട് ഈ മണ്ഡലത്തിൽ രണ്ടുപേരും വോട്ടിങ്ങിന് അർഹനാണ് എന്നതാണ് എന്റെ അഭിപ്രായം. വയനാട്ടിലും മലപ്പുറത്തും പൊന്നാനിയിലും അഭിപ്രായം പറയുന്നതിൽ പ്രസക്തിയൊന്നുമില്ല. ആ മൂന്നിടത്തും വിജയം ഉറപ്പിച്ചിരിക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ്. ആ വിജയം തട്ടിപ്പറിക്കാനോ അട്ടിമറിക്കാനോ മറ്റാർക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് തികച്ചും അപ്രസക്തമാണ്. Palakkad sitting M P V K ശ്രീകണ്ഠനും C P I എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ വിജയരാഘവനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കൂടുതൽ ജനകീയൻ ശ്രീകണ്ഠൻ തന്നെയാണ്. ആർക്കും സ്വീകാര്യനാണ്, ആളുകളുമായി ഏറെ താതാത്മ്യം പുലർത്തുന്നയാൾ. വിജയരാഘവന് തിരിച്ചടിയാവുന്നത് ശ്രീകണ്ഠന്റെ ഈ സ്വീകാര്യതയും പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിൽ ആരെയും അടുപ്പിക്കാത്ത പ്രകൃതവുമാണ്. ഇത് മാത്രമല്ല, മന്ത്രി ബിന്ദുവിന്റെ ധാർഷ്ട്യത്തിനിരയായിട്ടുള്ളവർ ബിന്ദുവിന്റെ ഭർത്താവ് എന്ന നിലയിൽ വിജയരാഘവനെ അകറ്റി നിർത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്റെ വോട്ട് പാലക്കാടായിരുന്നെങ്കിൽ അത് ശ്രീകണ്ഠനാകുമായിരുന്നു. ആലത്തൂരിലെ കാര്യം എടുത്തു പറയേണ്ടതില്ല. എന്റെ വോട്ട് ആലത്തൂരായിരുന്നെങ്കിൽ അത് രമ്യ ഹരിദാസനല്ലാതെ മറ്റാർക്കും പോകുമായിരുന്നില്ല. രാധാകൃഷ്ണൻ മനസ്സില്ലാ മനസ്സോടെയാണ് അവിടെ വന്ന് മത്സരിക്കുന്നത്. പിണറായിക്ക് ശേഷം മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ വെല്ലുവിളി നേരിടുന്ന രണ്ടുപേരെയും പാർലമെന്റിലേക്ക് അയക്കുക എന്ന സി പി എമ്മിന്റെ അജണ്ടയുടെ ഭാഗമായി മനസ്സിലാ മനസ്സോടെ രാധാകൃഷ്ണൻ മത്സരിക്കുമ്പോൾ നല്ലവനാണെങ്കിലും വോട്ട് ചെയ്യേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. രമ്യയെ ചുറ്റിപ്പറ്റി ചില അതൃപ്തികളൊക്കെ ചിലരെങ്കിലും പറയുന്നുണ്ടെങ്കിലും എം പി എന്ന നിലയിൽ രമ്യ മിടുക്കിയായിരുന്നു എന്ന് പറയുന്നവരാണ് ഏറെയും. രമ്യ തന്നെ ആലത്തൂരിൽ ജയിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. തൃശൂരിൽ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചമായ പ്രകടനം നടത്തുന്നു. സുരേഷ് ഗോപിയും സുനിൽകുമാറും മുരളീധരനുമാണ് അവിടുത്തെ സ്ഥാനാർത്ഥികൾ. മൂന്ന് പേരും അർഹരാണെങ്കിലും കൂടുതൽ അർഹൻ സുരേഷ് ഗോപിയാണ് എന്നതാണ് വ്യക്തിപരമായ എന്റെ അഭിപ്രായം. സുരേഷ് ഗോപിക്ക് ഏറെ നാടകീയതയുണ്ടെങ്കിലും അതിന്റെയൊക്കെ പേരിൽ സുരേഷ് ഗോപി ഏറെ ട്രോളുകൾക്ക് വിധേയമാകുന്നുണ്ടെങ്കിലും തികച്ചും നന്മ നിറഞ്ഞ സത്യസന്ധനായ ഒരു മനുഷ്യനാണ്. അതിനപ്പുറത്തേക്ക് ആ നാട്ടിൽ ഇടപെട്ട് ചിലത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
സുനിൽകുമാറും ഒട്ടും മോശമല്ല. ഈ മണ്ഡലത്തിലെ വോട്ടറായിരുന്നെങ്കിൽ ഞാൻ ആദ്യം വോട്ട് ചെയ്യാതെ മാറ്റി നിർത്തുന്നത് മുരളീധരനെ ആയിരുന്നു. മറ്റൊന്നുകൊണ്ടുമല്ല, സത്യസന്ധത ലവലേശമില്ലാത്ത നേതാക്കളിൽ ഒരാളാണ് മുരളീധരൻ. താനുണ്ടെങ്കിലേ കോൺഗ്രസ് ഉണ്ടാവൂ എന്ന അബദ്ധ വിശ്വാസമായി നടക്കുന്ന ഒരു തലക്കനക്കാരനാണ് മുരളീധരൻ. സത്യസന്ധതയേക്കാൾ കൂടുതൽ മുരളീധരൻ പ്രാധാന്യം കൊടുക്കുന്നത് മറ്റു ചിലർ ചെവിയിൽ ഓതിക്കൊടുക്കുന്ന നുണകളാണ്. സുനിൽകുമാർ മികച്ച സ്ഥാനാർത്ഥിയാണ് എന്ന് വിശ്വസിക്കുമ്പോഴും അതിനേക്കാൾ ഒരു പടി മുമ്പിലാണ് സുരേഷ് ഗോപി എന്നാണ് എന്റെ വിശ്വാസം. മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥാണ് ചാലക്കുടിയിലെ ഇടത് സ്ഥാനാർത്ഥി. പൊതുവെ മാന്യൻ എന്ന പേരാണ് രവീന്ദ്രനാഥിനുള്ളത്. എന്നാൽ സിറ്റിംഗ് എം പി ബെന്നി ബെഹനാൻ ഏറെ ജനപ്രിയനാണ്. യു ഡി എഫിന്റെ കുത്തക മണ്ഡലമായ ചാലക്കുടിയിൽ ട്വന്റി ട്വന്റി മത്സരിക്കുന്നത് ഒരു വെല്ലുവിളിയാണെങ്കിലും ബെന്നി ബെഹനാന് തന്നെയാണ് വിജയസാധ്യത എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഞാൻ ചാലക്കുടി മണ്ഡലത്തിലെ വോട്ടറായിരുന്നെങ്കിൽ തീർച്ചയായും വോട്ട് ചെയ്യുക ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ചാർലി പോളിനാകുമായിരുന്നു. എറണാകുളത്ത് തീർച്ചയായും വോട്ടിന് അർഹതയില്ലാത്തത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷൈൻ തന്നെയാണ്. അർഹതയുണ്ടോ ഇല്ലയോ എന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന് പ്രസക്തമല്ല. ഹൈബിയുടെ വിജയം സുനിശ്ചിതമാണ്. ആർക്കും അത് അട്ടിമറിക്കാൻ സാധ്യമല്ല. ഇടുക്കിയിലെ സ്ഥിതിയും അങ്ങനെ തന്നെ. ഡീൻ കുര്യാക്കോസിനെ തോൽപ്പിക്കുക സാധ്യമല്ല. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് യാതൊരു രാഷ്ട്രീയ ധാർമ്മികതയുമില്ലാത്ത അഡ്വക്കേറ്റ് ജോയിസ് ജോർജിന് വോട്ടിനുള്ള അർഹതയില്ല എന്നതാണ്. പി ടി തോമസ് എന്ന പ്രഗത്ഭനായ നേതാവ് എം പി ആയിരിക്കുമ്പോൾ ഹൈറേഞ്ചിലുണ്ടായ കസ്തൂരി രംഗൻ വിവാദത്തിൽ ബോധപൂർവം ക്രൈസ്തവർക്കിടയിൽ ആശങ്കയുണ്ടാക്കി എം പി സ്ഥാനത്തെത്തിയ ജോയിസ് ജോർജ് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വീണ്ടും മത്സരിക്കാനെത്തുമ്പോൾ വിവേകമുള്ളവർ വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കോട്ടയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന മറ്റൊരു മണ്ഡലം. kerala congress മാണി വിഭാഗം നേതാവ് സിറ്റിംഗ് എം പിയായ തോമസ് ചാഴിക്കാടനും ജോസഫ് വിഭാഗം നേതാവ് ഫ്രാൻസിസ് ജോർജും തമ്മിൽ മത്സരിക്കുന്നു. തോമസ് ചാഴിക്കാടന്റെ ഏറ്റവും വലിയ ബലഹീനത ജനം വെറുക്കുന്ന, പ്രത്യേകിച്ച് കോട്ടയംകാർ വെറുക്കുന്ന പിണറായിയുടെ പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് കൊടുങ്കാറ്റുണ്ടായിട്ടും കടപുഴകാതെ കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളും യു ഡി എഫിനൊപ്പം ചേർന്ന് നിന്ന മണ്ഡലമാണ് കോട്ടയം. അതുകൊണ്ട് തന്നെ തോമസ് ചാഴിക്കാടിന് സീറ്റ് നിലനിർത്തുക പ്രയാസമായിരിക്കും. രണ്ടുപേരും മാന്യന്മാരാണ്, രണ്ടുപേരും മര്യാദക്കാരാണ്. എന്നാൽ രാഷ്ട്രീയ കാരണങ്ങളാൽ തോമസ് ചാഴിക്കാടിനേക്കാൾ മികവ് ഫ്രാൻസിസ് ജോർജ് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതിനാരെയും കുറ്റം പറയാൻ കഴിയില്ല. പത്തനംതിട്ടയിലാണ് സി പി ഐ എമ്മിന് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏറ്റവും വലിയ പിഴവുണ്ടായത്.
മൂന്ന് തവണ എം പി ആയി നാലാം തവണ മാറ്റൊരുക്കുന്ന കോൺഗ്രസ് നേതാവ് ആന്റോ ആന്റണിക്കെതിരെ പാർട്ടിക്കുള്ളിലും സമൂഹത്തിലും അഭിപ്രായ ഭിന്നതയുള്ളപ്പോൾ രാജു എബ്രാഹിമിനെ പോലെ പ്രഗത്ഭനായ ഒരു നേതാവ് സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ഇടതുമുന്നണിക്ക് വിജയം ഉറപ്പിക്കാൻ കഴിയുമായിരുന്നു. എന്തിനേറെ മന്ത്രി വീണ ജോർജ് മത്സരിച്ചാൽ പോലും ചിലപ്പോൾ ജയിച്ചു പോയേനെ. എന്നാൽ കേരളത്തെ കുട്ടിച്ചോറാക്കിയ അന്താരാഷ്ട്ര ധനകാര്യ വിദഗ്ധൻ തോമസ് ഐസക്ക് അവിടെ വന്ന് മത്സരിച്ചതോടെ ആ സാധ്യത അടഞ്ഞുപോയി. തോമസ് ഐസക്കിന് വിജയിക്കാനുള്ള ഏക സാധ്യത പി സി ജോർജ് അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയാവുക എന്നതായിരുന്നു. Anil Antony B J P സ്ഥാനാർത്ഥിയായതോടെ ആന്റോ ആന്റണിക്ക് തന്നെയാണ് വിജയമെന്ന് ഉറപ്പായി. ഇക്കുറി പത്തനംതിട്ടയിൽ നോട്ടയ്ക്ക് ഏറെ വോട്ടുകൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആലപ്പുഴയിൽ ഇക്കുറി സിറ്റിംഗ് എം പി ആരിഫിനെ അട്ടിമറിച്ച് കെ സി വേണുഗോപാൽ ജയിക്കുമെന്നായിരുന്നു എല്ലാ സർവേകളും കണക്കുകൂട്ടലെങ്കിലും ശോഭാ സുരേന്ദ്രൻ അവിടെ കത്തിക്കയറുന്നത് കൊണ്ട് തന്നെ ആരിഫ് വിജയിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. കെ സി വേണുഗോപാലിന് കിട്ടേണ്ട വോട്ടുകളിൽ വലിയൊരു ശതമാനം ശോഭാ സുരേന്ദ്രൻ പിടിച്ചാൽ ഒരുപക്ഷെ വിജയം ആരിഫിനായെന്ന് വരാം. എന്റെ വോട്ട് ആലപ്പുഴ മണ്ഡലത്തിലായിരുന്നെങ്കിൽ ഒരു സംശയവുമില്ലാതെ ഞാൻ ശോഭാ സുരേന്ദ്രൻ തന്നെ വോട്ട് ചെയ്യുമായിരുന്നു. കാരണം എനിക്കൊരാപത്ത് വന്നപ്പോൾ ഓടിയെത്തി കൈപിടിച്ച് എന്നെ ഉയർത്താൻ ശ്രമിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ശോഭയാണ്. കോൺഗ്രസിലെയും ബി ജെ പിയിലെയും പല നേതാക്കളും ഞങ്ങളുടെ മൈക്കിന് മുമ്പിൽ പിന്തുണ അറിയിച്ചെങ്കിലും ആവശ്യപ്പെടാതെ തന്നെ ഒപ്പം നിൽക്കുകയും ശക്തമായി പോരാടുകയും ചെയ്ത ശോഭയോടുള്ള കടപ്പാട് എനിക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. എന്റെ പിന്തുണയുള്ളതുകൊണ്ട് ശോഭ ജയിക്കും എന്ന ആത്മവിശ്വാസമൊന്നും എനിക്കില്ല. എങ്കിലും ശോഭയെ പോലുള്ളവർ ജയിക്കേണ്ട നേതാക്കളാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ വോട്ട് മാവേലിക്കരയിലായിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ വോട്ട് ചെയ്യുന്നത് ഇടതുമുന്നണി സ്ഥാനാർത്ഥി അരുൺകുമാറിനാണ്. അദ്ദേഹം സി പി ഐക്കാരനായതുകൊണ്ട് വോട്ട് ചെയ്യാൻ മടിക്കേണ്ടതില്ല. മിടുക്കനായ പ്രഗത്ഭനായ യുവ നേതാവാണ് അരുൺകുമാർ. അരുൺകുമാർ കണ്ടുപഴകിച്ച കൊടിക്കുന്നിൽ സുരേഷിനെതിരെ മത്സരിക്കുമ്പോൾ യുവാക്കളുടെ നിലപാട് അരുൺകുമാറിന് അനുകൂലമാണ്, കൊടിക്കുന്നിലിനെതിരാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം തവണ എം പി ആയിട്ടുള്ള റെക്കോർഡിടാനുള്ള പരിശ്രമത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷ്. സുരേഷ് തോൽക്കുന്നത് ജനാധിപത്യത്തിനും കോൺഗ്രസിനും നാടിനും നല്ലത് തന്നെ. പകരം അരുൺകുമാർ തന്നെ ജയിക്കട്ടെ. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രന്റെ വിജയം തട്ടിപ്പറിക്കാൻ ആർക്കും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പി ടി തോമസിന് ശേഷം കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ എം പിയാണ് N K Premachandran. N K പ്രേമചന്ദ്രനിൽ ഇല്ലാത്ത പാർലമെന്റ് രാജ്യത്തിന് തന്നെ നഷ്ടമാണ്. അതുകൊണ്ടൊരു തർക്കവും വേണ്ട, പ്രേമചന്ദ്രൻ തന്നെയാണ് അവിടെ വിജയിക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഉറപ്പായും തോൽക്കേണ്ട സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് മുകേഷ്. എം എൽ എ ആയിരുന്നിട്ട് മത്സരിക്കുന്നു എന്നത് മാത്രമല്ല, ഒരു തരത്തിലും രാഷ്ട്രീയക്കാരനാവാൻ പാടില്ലാത്ത എല്ലാ ഗുണവിശേഷങ്ങളുമുള്ള നേതാവാണ് മുകേഷ്. മുകേഷിനെ പോലൊരാൾ എം പി ആവുന്നത് നമ്മുടെ നാടിന് നാണക്കേടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ എനിക്ക് ഏറ്റവും അടുപ്പമുള്ള വ്യക്തികളിൽ ഒരാളാണ്. കൃഷ്ണകുമാർ ഇക്കുറി ഒരുപാട് വോട്ട് പിടിക്കുമെന്ന് എനിക്കറിയാം. കൃഷ്ണകുമാർ പരമാവധി വോട്ട് പിടിക്കട്ടെ. തീർച്ചയായും കൃഷ്ണകുമാർ അടുത്ത സുഹൃത്താണെങ്കിലും എന്റെ വോട്ട് കൊല്ലത്തായിരുന്നെങ്കിൽ അത് എൻ കെ പ്രേമചന്ദ്രനുള്ളതായിരുന്നു. ആറ്റിങ്ങലിൽ കടുത്ത മത്സരം നടക്കുന്നു. ത്രികോണ മത്സരം തന്നെയാണ്. എം എൽ എ ആയ ജോയി എന്തിനു വേണ്ടി ആറ്റിങ്ങലിൽ വന്ന് മത്സരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആ മണ്ഡലം പിടിക്കാൻ മറ്റൊരു സ്ഥാനാർത്ഥിയില്ല എന്ന ഉത്തരമാണ് സി പി എം നൽകുന്നത്. അടൂർ പ്രകാശ് അവിടെ കോന്നിയിലേതുപോലെ തന്നെ അടിത്തറയുണ്ടാക്കി കഴിഞ്ഞു. കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ വലിയ മുന്നേറ്റമാണ് ആറ്റിങ്ങൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അടൂർ പ്രകാശ് നല്ലവനും സൗമ്യനുമാണെങ്കിലും അദ്ദേഹം പാർലമെന്റിൽ ഷൈൻ ചെയ്യുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. ജോയി അങ്ങോട്ട് പോയാലും ഇങ്ങനെയൊക്കെ തന്നെ ആവുമെന്ന് ആരിഫും റഹീമുമൊക്കെ നമ്മുടെ മുമ്പിൽ ഉദാഹരണമായുണ്ട്. അതേസമയം കേന്ദ്രമന്ത്രി കൂടിയായ മുരളീധരനാണ് ജയിക്കുന്നതെങ്കിൽ തീർച്ചയായും അത് നാടിന് ഗുണം ചെയ്യും. എന്നാൽ മുരളീധരന് ജയസാധ്യതയില്ല എന്നതാണ് വാസ്തവം. ഞാൻ തിരുവനന്തപുരത്തെ വോട്ടറായിരുന്നെങ്കിൽ തീർച്ചയായും ആകപ്പാടെ ആശയക്കുഴപ്പത്തിലാകുമായിരുന്നു. മൂന്ന് സ്ഥാനാർത്ഥികളും വിജയത്തിന് അർഹതയുള്ളവരാണ്. പന്ന്യൻ രവീന്ദ്രൻ എന്ന അന്യം നിന്നു പോകുന്ന കമ്മ്യൂണിസ്റ്റ് ലാളിത്യത്തിന്റെയും നന്മയുടെയും പ്രതീകത്തിന് എങ്ങനെ വോട്ട് ചെയ്യാതിരിക്കും? ശശി തരൂർ എന്ന വിശ്വപൗരനെ ഈ നാടിന്റെ ഭാവി മുഖ്യമന്ത്രിയായി കൈപിടിച്ചുയർത്തുമെന്ന് വിശ്വസിക്കുന്ന ഒരു നേതാവിനെ എങ്ങനെ വോട്ട് ചെയ്യാതിരിക്കും? ടെക്നോക്രാറ്റും പ്രഗത്ഭനുമായ രാജീവ് ചന്ദ്രശേഖർ, മോദി വീണ്ടും ഒരിക്കൽ കൂടി മന്ത്രിസഭയുണ്ടാക്കുമ്പോൾ മന്ത്രിയാകുമെന്ന് കണക്കാക്കപ്പെടുന്ന രാജീവ് ചന്ദ്രശേഖരനെ എങ്ങനെ വോട്ട് ചെയ്യാതിരിക്കും? മൂന്ന് പേരും ജയത്തിന് അർഹതയുള്ളവരാണ്. എന്നാൽ ഒരാൾ തീരെ പാവമായി പോയതുകൊണ്ട് പിന്നോട്ട് പോവുകയും രാജീവ് ചന്ദ്രശേഖരും ശശി തരൂരും തമ്മിലുള്ള പോരാട്ടമായി അത് മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളുടെ മികവിനേക്കാളും തിരുവനന്തപുരത്തെ ജയപരാജയം നിശ്ചയിക്കുന്നത് തന്ത്രങ്ങളും അട്ടിമറിയുമാകും. ശശി തരൂരിനാണോ രാജീവ് ചന്ദ്രശേഖരനാണോ അവസാന നിമിഷത്തെ നീക്കങ്ങൾ നടത്താൻ കഴിവുള്ളത് എന്നതനുസരിച്ചായിരിക്കും ഇവിടുത്തെ വിജയസാധ്യത. തീർച്ചയായും തിരുവനന്തപുരത്തെ വിജയം നിർണ്ണയിക്കുന്നത് ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായമാവില്ല, പലതായി ചിതറിക്കിടക്കുന്ന ക്രിസ്ത്യൻ സമുദായമാകുമെന്ന് തീർച്ച. മൂന്ന് പേരും വിജയിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തിരുവനന്തപുരത്തെ വോട്ടറായിരുന്നെങ്കിൽ ആർക്ക് വോട്ട് ചെയ്യും എന്ന കാര്യത്തിൽ ഈ നിമിഷവും എനിക്ക് തീരുമാനമെടുക്കാൻ കഴിയുമായിരുന്നില്ല.